Nilambur ഉപതെരഞ്ഞെടുപ്പ് മുന്നണികളെ സംബന്ധിച്ചും പാർട്ടികളെ സംബന്ധിച്ചും അങ്ങേയറ്റം നിർണായകമാണ്. ഭരണ തുടർച്ചയുടെ സാധ്യതകളിലേക്കുള്ള ധൈര്യം എന്നതിനപ്പുറത്തേക്ക് ഇടതുപക്ഷത്തിന് ഒന്നും കൂടി അഭിമാന പോരാട്ടമാണ്. ഇടതു മുന്നണിയെയും പ്രത്യേകിച്ച് സിപിഎമ്മിനെയും പിണറായി വിജയനെയും വെല്ലുവിളിച്ച് പുറത്തേക്ക് പോയ PV അൻവറിനെ പാഠം പഠിപ്പിക്കുവാനുള്ള അവസരമായിട്ടാണ് ഇടതു മുന്നണിയും സിപിഎമ്മും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. കോൺഗ്രസിനും UDFിനും നിലമ്പൂർ അതിജീവനത്തിന്റെ പോരാട്ടമാണ്. തുടർച്ചയായി പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്കും മുന്നണിക്ക് തിരിച്ചുവരവിന്റെ പ്രതീക്ഷയെങ്കിലും ഉണ്ടാകണമെങ്കിൽ നിലമ്പൂരിലെ വിജയം അത്യാവശ്യമാണ്. പുതിയ സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. അതുകൊണ്ട് തന്നെ BJPയും ഇതുവരെ നടത്താത്ത ഒരു രാഷ്ട്രീയ പോരാട്ടം ഉറപ്പായും നിലമ്പൂരിൽ കാഴ്ചവെക്കും. മറ്റു ചില പാർട്ടികളും സ്വതന്ത്രന്മാരും നിലമ്പൂർ സീറ്റിൽ നോട്ടമിട്ടിട്ടുണ്ട്. അവരാരും വിജയത്തിലേക്ക് എത്തുകയോ വലിയ തോതിലുള്ള ഓളം സൃഷ്ടിക്കുകയോ ചെയ്യുകയില്ലെങ്കിലും ജയപരാജയങ്ങൾ നിർണയിക്കപ്പെടുന്ന ശക്തികളായി മാറുമോ എന്ന ഭയം ഇരു മുന്നണികൾക്കുമുണ്ട്. UDFിൽ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഇനിയും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. KPCC general secretary Aryadan ഷൗക്കത്തും DCC president VS ജോയിയും ഒരേപോലെ നിലമ്പൂർ സീറ്റിൽ നോട്ടമിട്ടിട്ടുണ്ട്. ഇരു നേതാക്കൾക്ക് വേണ്ടിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്പരം ചേരിതിരിഞ്ഞ് പ്രാദേശിക നേതാക്കളും സൈബർ പോരാളികളും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഈ രണ്ടു പേരിൽ ആരെയും തങ്ങൾക്ക് കിട്ടില്ലെന്ന ബോധ്യം CPMന് നന്നായിട്ടുണ്ട്. അപ്പോഴും പാലക്കാട് മോഡൽ രാഷ്ട്രീയ നീക്കമാണ് നിലമ്പൂരിൽ CPM നടത്താൻ ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസിനൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രധാനപ്പെട്ട ആരെയെങ്കിലും CPMിനൊപ്പം ചേർത്ത് നിർത്തി മത്സരിപ്പിക്കുവാനാണ് അവർ ആലോചിക്കുന്നത്. ഇതിനായി പല കോൺഗ്രസ് നേതാക്കളെയും CPM നേതാക്കൾ സമീപിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. VS ജോയിയുടെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും പേരുകൾ മാത്രം ചർച്ച ചെയ്യപ്പെട്ട ഇടത്തേക്കാണ് ഇന്നിപ്പോൾ KPCC general secretary കൂടിയായ ആലിപ്പറ്റ ജമീലയുടെയും പേര് ഉയർന്നു വരുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ സമുദായത്തിനകത്തു നിന്ന് തന്നെയുള്ള വനിതയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ചില കോൺഗ്രസുകാർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആലിപ്പറ്റ ജമീലയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പൊടിക്കൈകളാണ്. ഓരോ നേതാക്കൾക്കും വേണ്ടി കൃത്യമായ PR നടക്കുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. മൊത്തത്തിൽ പാർട്ടിക്ക് വേണ്ടി PR ചെയ്യുവാൻ ആരുമില്ലെങ്കിലും നേതാക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ ആവോളം ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ പെടുന്നവർ തന്നെയാകും ആലിപ്പറ്റ ജമീലയ്ക്ക് വേണ്ടി വാദമുയർത്തി രംഗത്ത് വന്നിട്ടുണ്ടാവുക. കോൺഗ്രസ് ആര്യാടനും ജോയ്ക്കും അപ്പുറത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ കൂടി നോക്കുന്നുണ്ട്. പ്രശ്നപരിഹാരം എന്ന നിലയിൽ മറ്റൊരാളിലേക്ക് കൂടി ചർച്ചയെത്തിക്കുവാനാണ് നീക്കം. ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാൽ PV Anwar ഉൾപ്പെടെ കോൺഗ്രസിന് പ്രതികൂലമാകുന്ന നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയും ജോയിയെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയിൽ കലഹമുണ്ടാക്കാനുള്ള സാധ്യതയും കോൺഗ്രസ് മുന്നിൽ കാണുന്നു. ജോയിയെ പരിഗണിച്ചാൽ aryadan shoukath പാർട്ടിയുമായി പിണങ്ങുവാനുള്ള സാധ്യതകളുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ പിണക്കിയാൽ അത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ലെന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. രണ്ടു കൂട്ടരെയും അനുനയിപ്പിച്ച സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ ഒത്തുതീർപ്പ് ചർച്ചകൾ പലതവണ നടത്തിയെങ്കിലും ഇതുവരെ സമവായം സാധ്യമായിട്ടില്ല.
ഇതോടെയാണ് മൂന്നാമതൊരാളെ കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഈ സാധ്യതയാണ് ആലിപ്പറ്റ ജമീലയ്ക്കുള്ള നറുക്കായി മാറുമെന്ന് അവർക്കൊപ്പമുള്ളവർ ധരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ജമീലയെ 2021-ലാണ് KPCC general സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. കോൺഗ്രസിന്റെ മിക്ക പരിപാടികളുടെയും സജീവ സാന്നിധ്യം കൂടിയാണ് ആലിപ്പറ്റ ജമീല. അതേസമയം അവരെ ചാക്കിട്ട് പിടിക്കുവാൻ സിപിഎം നീക്കങ്ങൾ ആരംഭിച്ചതായും അറിയുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം നാടകീയമായിട്ടായിരുന്നു സിപിഎം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നത്. സരിൻ കോൺഗ്രസ് വിട്ട് നേരെ സിപിഎം സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സരിൻ വേഗം സിപിഎം സ്ഥാനാർത്ഥിയായത്. രണ്ടാം സ്ഥാനത്തെത്താതെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിലും സിപിഎമ്മിന്റെ പരമാവധി വോട്ടുകൾ അവർക്ക് തന്നെ ലഭിക്കുവാൻ സരിന്റെ സ്ഥാനാർത്ഥിത്വം അന്ന് കാരണമായിരുന്നു. അതേ ശൈലിയിൽ ആലിപ്പറ്റ ജമീലയിലേക്കാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ കണ്ണ്. പൊതുവെ എല്ലാവർക്കും സ്വീകാര്യയായ അവരെ നിലമ്പൂരിൽ അവതരിപ്പിച്ചാൽ നേട്ടമുണ്ടാകുമെന്ന് സിപിഎം കരുതുന്നു. ആലിപ്പറ്റ ജമീലയ്ക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ താല്പര്യമുണ്ടെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആ വ്യക്തതയെ സിപിഎം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ അവരെ എളുപ്പത്തിൽ ഇടതുപാളയത്തിലേക്ക് എത്തിക്കാം. അങ്ങനെ എത്തിച്ച് കൃത്യമായി ക്യാമ്പയിൻ നടത്തി മുന്നോട്ട് പോയാൽ വിജയിക്കുവാൻ കഴിയുമെന്ന ബോധ്യവും സിപിഎമ്മിനുണ്ട്. ഇനി ഒരു പക്ഷെ വിജയം ഉണ്ടായില്ലെങ്കിലും ആ സ്ഥാനാർത്ഥിത്വം സിപിഎമ്മിന് ദോഷകരമായി ഭവിക്കുവാൻ സാധ്യതകൾ കുറവാണ്.